പ്രതീക്ഷിച്ചില്ല. ഞാൻ അത്ര പേടിച്ചു പോയി ഇവിടെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് പോയപ്പോൾ. അന്യായം പറ്റിയത് നമുക്കാണ് സപ്പോർട്ട് നിൽക്കേണ്ടതെന്ന് സാർ പറഞ്ഞപ്പോൾ പുള്ളി തന്നെ പറഞ്ഞു, നിങ്ങൾ ചാനലിൽ ആരെങ്കിലും അറിയിക്കുന്നുണ്ടെങ്കിൽ അറിയിച്ചോ, ഇതിൽ രാഷ്ട്രീയ ഇടപെടലുണ്ട്. അതുണ്ടോ ഒരു പൊടി കൊച്ചിൻ്റെ അടുത്ത് ഇമ്മാതിരി വർത്താനം പറയാം. പായസം തീർന്നു എന്ന് പറഞ്ഞാൽ നീയൊക്കെ എന്താ ഭക്ഷണം കാണാൻ എടുക്കുന്നുണ്ടോ? തീർന്നു പോയെന്ന് പറഞ്ഞാൽ ഇമ്മാതിരി ഊളത്തരം സംസാരിക്കേണ്ട, നിനക്ക് അടി കൊള്ളത്തിന്റെ കുഴപ്പമെന്ന് പറഞ്ഞു.
മദ്യലഹരിയിലായിരുന്നു അവർ.
അവന്മാർ രണ്ട് കിറുങ്ങിയായിരിക്കുന്നത്. ഞാൻ വന്ന് സംസാരിക്കുമ്പോൾ അവന്മാർ വാ തുറക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം നിനക്കൊന്ന് വാ തുറക്കാനില്ലേ, നിനക്ക് ഒരു നീ ആ പൊടി കൊച്ചെന്ന് കണ്ടോടല്ലേ ഇമ്മാതിരി തെറി ആ കൊച്ചിനെ വിളിച്ചത്. ആൾ കൂടിയിട്ട് ഞങ്ങൾ ഇവനെ പിടിച്ചെണീപ്പിക്കുമ്പോൾ അവൻ അവിടെ പോയി വണ്ടി തിരിച്ചു കൊണ്ടുവന്നിട്ട് നിന്നെയൊക്കെ ഞാൻ തീർത്തിട്ടേ പോവുള്ളൂ ഭീഷണിപ്പെടുത്തിയിട്ടാ പോയി. രണ്ടാമതും വന്നിട്ട് റിവേഴ്സ് വന്ന് പറയും നിന്നെയൊക്കെ തീർത്തിട്ടേ പോവുള്ളൂ, നീ അവിടെ തന്നെ നില്ലെന്ന് പറഞ്ഞിട്ടാ പോയത് ആ വണ്ടിയും കൊണ്ട്.
എന്നാൽ തിരിച്ച് റിവേഴ്സ് വന്ന് പറഞ്ഞു അല്ലേ? അത് പായസം നെയ്ബോളി വിൽക്കുന്ന ഒരു വർഷത്തോളമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കട. ആ കടയിലേക്ക് ഒരു സ്കോർപിയോ മനഃപൂർവ്വം ഇടിച്ച് കയറ്റി തമ്മിൽ തർക്കമാവുകയും പായസം കൊടുക്കുവാൻ ആദ്യം പായസം ചോദിക്കുകയും രണ്ടുപേർ വന്ന് പായസം ചോദിക്കുകയും അവർ പായസം കുടിക്കുകയും രണ്ടാമത് വീണ്ടും ചോദിച്ചപ്പോൾ കൊടുക്കാനില്ലാത്തതിൻ്റെ പേരിൽ അതേ ദേഷ്യത്തിൽ ദാ ഈ ഒരു പ്രവൃത്തി കാണിച്ചിട്ടാണ് ആ സ്കോർപിയോ ഇവിടെ നിന്ന് പോയിരിക്കുന്നത്.
ഇവിടെ പായസം തീർന്നിട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വിളിച്ച് പറഞ്ഞിരുന്നപ്പം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ രണ്ടുപേര് ഒരു സ്കോർപ്പിയോ വലിയ കാറ് അതിൽ വന്ന് എന്നിട്ട് എന്നെ ചോദിച്ചു പായസം ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, പായസം തീർന്ന് കൊണ്ടുവന്നേ വിളിച്ചിട്ടുണ്ടെന്ന്. ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. പക്ഷേ ഞാൻ എന്തോ പറഞ്ഞ് തെറ്റായിപ്പോയി, ഞാൻ എന്തോ തെറ്റായിട്ടാണ് സംസാരിച്ചതെന്ന് പറഞ്ഞ് എന്നെ കുറേ തെറി വിളിച്ചു. അങ്ങനെ ഉമ്മച്ചി വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞ് അടുത്തുള്ള കടയിൽ പൊക്കോ, ഇവർ പ്രശ്നം ഉണ്ടാക്കാൻ വന്നത് ആയിരിക്കും വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ അവിടെ ഒരു ഹോട്ടലിൽ പോയി. അവിടെ അപ്പുറത്തുള്ളൊരു ഹോട്ടലിൽ പോയി. ഹോട്ടലിലിരുന്നപ്പോൾ ഇവർ കാറിൽ പിറകെ പറഞ്ഞു. പിറകെ വന്ന് ഹോട്ടലിനകത്ത് കയറി അവിടെ ഇട്ട് എന്നെ തെറി വിളിച്ചു. അവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇട്ട് എന്നെ തെറി വിളിച്ചപ്പം അവിടെ ഒരു പ്രശ്നമാക്കേണ്ടത് ഞാൻ നേരെ നടന്ന് തിരിച്ചു വന്നപ്പോൾ എൻ്റെ കടയ്ക്കകത്ത് ഇവിടെ കയറിയിരുന്ന് എന്നെ തെറി വിളിക്കും. അപ്പോഴത്തേക്കും അമ്മ വന്ന് ഇവർ കൂടെ ഉള്ള ഒരാൾ വിളിച്ച് കാറിൽ കയറ്റി അവരിരുന്നു. അപ്പോഴത്തേക്കും ഉമ്മച്ചി വന്ന് സംസാരിച്ചപ്പോൾ അവർ ഉമ്മച്ചിയെ കുറേ തെറി വിളിച്ച് എന്നെയും തെറി വിളിച്ച്. അങ്ങനെ ഇവർ സംസാരമായി. സംസാരമായപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കടയ്ക്കകത്ത് കയറിയതുള്ളൂ. ഇവർ റിവേഴ്സ് എടുത്ത് ഇതിന് ഇടിച്ചിട്ടുണ്ടങ്ങ് പോയി. കാറിൻ്റെ ലെഫ്റ്റ് സൈഡ് എൻ്റെ ജസ്റ്റ് ഒരെണ്ണോണ്ടാണ് പോയത്,
കാറ് തട്ടിക്കൊണ്ടാണ് പോയതല്ലേ?
തട്ടിക്കൊണ്ടാണ് പോയത്. ഞാൻ ജസ്റ്റ് ചരിഞ്ഞ് ചാടിക്കളഞ്ഞു, ഇല്ലെങ്കിൽ ഇടിച്ചുകൊണ്ടോണ്ട് പോയി.
ചാടിയത് കൊണ്ട് രക്ഷപ്പെട്ടു.
ഈ ഇതിനകത്തിരുന്നാൽ കണ്ടൂടെ, ഇതിന്റെ അകത്ത് ആളിരിക്കുകയാണ്, വണ്ടി ഇവിടെ നിന്നാണ് ഇടിച്ച് കയറിയത്. അപ്പൊ അവനാ പിറകോട്ട് എടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് അവന്റെ ഡെഡ് ബോഡി എടുക്കേണ്ട അവസ്ഥ വന്നേനെ. 3:15 മണിയായപ്പോഴത്തേക്കും പായസം തീർന്നു പോയി. അപ്പൊ അതെന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇത്തിരി താമസിക്കും, ബോളി ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ എന്ന്. അതിനിടയ്ക്ക് ഈ സ്കോർപ്പിയോയിൽ BZ വണ്ടിയുടെ പേരെന്താ, KL 01 BZ 2003 അങ്ങനെ ഒരു സ്കോർപ്പിയോ വണ്ടി ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് പായസം ചോദിച്ചു. അപ്പോൾ ഇനി ഇവൻ ആ ചരുവത്തിലുണ്ടായിരുന്ന ലാസ്റ്റ് ഉണ്ടായിരുന്ന കുറച്ചും കൊടുത്തപ്പോൾ ഇവർ കഴിച്ചു. എന്നിട്ട് ഇവർ പറഞ്ഞു ആ കൊള്ളാം നല്ല പായസം എന്നൊക്കെ പറഞ്ഞ് ഇവർ വണ്ടി എടുത്ത് കുറച്ച് മുമ്പോട്ട് പോയി. വീണ്ടും തിരിച്ചു വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് പാഴ്സൽ വേണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ചേട്ടൻ കണ്ടതല്ലേ ഞാൻ പായസം ഇല്ല തീർത്തിട്ടല്ലേ തന്നതെന്ന്. അതെന്തൊരു എന്തൊരു എന്തൊരു കൊണയടിയടാ നീ പറയണേന്ന് ചോദിച്ചു ഇവൻ്റെ അടുത്ത്. ചേട്ടാ മര്യാദയ്ക്ക് സംസാരിക്കണം, ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പായസം കൊണ്ടുവരും, ചേട്ടാ വെയിറ്റ് ചെയ്താൽ കൊണ്ടുപോകാന്ന്. അപ്പോൾ ഇവന്മാർ സ്കോർപ്പിയോ ആയിട്ട് ഇവിടെ മാറി നിൽക്കും. തിരിച്ച് വീണ്ടും ഈ കുട്ടി ഇരിക്കണ ഈ കസേരയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ ഓരോ അസഭ്യ വർത്താനങ്ങൾ എന്നെയും കൂടെ വെച്ച് കുഞ്ഞിനടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞോണ്ടിരിക്കുക.
അപ്പോൾ അതെനിക്ക് പറയാൻ പറ്റില്ല, അത് കുഞ്ഞും പറയൂല. അപ്പം ആ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവൻ എൻ്റെ കോളിൽ നിൽക്കുമല്ലേ, ഞാനിതെല്ലാം കേട്ടോണ്ടിരിക്കുകയല്ലേ. ഞാൻ അവിടെ നിന്ന് കാര്യവട്ടത്ത് നിന്ന് ഇവിടെ എത്തണ സമയം വരെ, ഏകദേശം ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൻ്റെ അവിടെ നിന്ന് ഇവിടെ എത്തണ സമയം വരെ ഇവന്മാർ പൂരത്തെറി വിളിച്ചുകൊണ്ടിരിക്കുക. ഞാനിത് കോളിൽ കേട്ടോണ്ടിരിക്കുകയാണ്. ഞാനിവിടെ വന്ന് വണ്ടി നിർത്തിയിട്ട് ഇവന്മാർ ഇറങ്ങി വണ്ടിയിൽ ചോദിച്ചു, എടാ നിനക്ക് മര്യാദയുണ്ടോ, ഒരു പൊടി കൊച്ചിൻ്റെ അടുത്ത് ഇമ്മാതിരി വർത്താനം പറയാം, പായസം തീർന്നു എന്ന് പറഞ്ഞാൽ നീയൊക്കെ എന്താ ഭക്ഷണം കാണാൻ എടുക്കുന്നുണ്ടോ, തീർന്നു പോയെന്ന് പറഞ്ഞാൽ ഇമ്മാതിരി ഊളത്തരം സംസാരിക്കേണ്ട, നിനക്ക് അടി കൊള്ളത്തിന്റെ കുഴപ്പമെന്ന് പറഞ്ഞു.
മദ്യലഹരിയിലായിരുന്നു അവര്.
അവന്മാർ രണ്ട് കിറങ്ങിയായിരിക്കുന്നത്. ഞാൻ വന്ന് സംസാരിക്കുമ്പോൾ അവന്മാർ വാ തുറക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം നിനക്കൊന്ന് വാ തുറക്കാനില്ലേ, നിനക്ക് ഒരു നീ ആ പൊടി കൊച്ചെന്ന് കണ്ടോണ്ടല്ലേ ഇമ്മാതിരി തെറി ആ കൊച്ചിനെ വിളിച്ചത്. അവിടെ ഒരു CCTV shoot കറക്റ്റായിട്ട് അതിൽ കിട്ടിയിട്ടുണ്ട്.
CCTV ഉണ്ടല്ലേ?
ഇവന്മാർ ബാക്ക് എടുത്തിട്ട് അത്രയും സ്പീഡിലാണ് ഇടിച്ച് തള്ളിയിട്ടിട്ട് പോയത്. പോയപ്പോഴത്തേക്ക് ഇവിടെ ആൾക്കാർ വന്ന് കൂടി. ഞാൻ അപ്പോൾ പെട്ടെന്ന് ഷോക്കായി പോയി. കുഞ്ഞിനെന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ ഞാൻ കണ്ടില്ല, നീ കണ്ടുകൂടാ, ഞാൻ ഇവിടെയല്ലേ നിൽക്കണത്. നോക്കിയപ്പോൾ അവനവിടെ വീണ് കിടപ്പുണ്ട്. അവൻ എണീച്ച് വന്നു. ആൾ കൂടിയിട്ട് ഞങ്ങൾ ഇവനെ പിടിച്ചെണീപ്പിക്കുമ്പോൾ അവൻ അവിടെ പോയി വണ്ടി തിരിച്ചു കൊണ്ടുവന്നിട്ട് നിന്നെയൊക്കെ ഞാൻ തീർത്തിട്ടേ പോവുള്ളൂ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയി. രണ്ടാമതും വന്നിട്ട് റിവേഴ്സ് വന്ന് പറയും നിന്നെയൊക്കെ തീർത്തിട്ടേ പോവുള്ളൂ, നീ അവിടെ തന്നെ നില്ലെന്ന് പറഞ്ഞിട്ടാണ് പോയത് ആ വണ്ടിയും കൊണ്ട്.
എന്നാ തിരിച്ച് റിവേഴ്സ് വന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ കേസ് പോലീസ് അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
പോലീസിനെ ഞങ്ങൾ വിളിച്ചു. ആദ്യം കൺട്രോൾ റൂമിൽ വിളിച്ചു, അറിയിക്കാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വുമൻസ് പ്രൊട്ടക്ഷനിലുള്ള നമ്പറിലേക്ക് വിളിച്ചു, അപ്പോഴും വരാമെന്ന് പറഞ്ഞുള്ളൂ. പിന്നെ പോത്തൻകോട് സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിച്ചപ്പോഴത്തേക്ക് സംഭവം കഴിഞ്ഞ് വണ്ടി പോയില്ലേ, നിങ്ങൾ സ്റ്റേഷനിൽ വന്ന് കംപ്ലയിൻറ്റ് എഴുതി തരാൻ പറഞ്ഞു. അപ്പം ഞാൻ പറയും ഇല്ല സാർ, അങ്ങനെ വരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലല്ല ഉള്ളത്, കുഞ്ഞു ഞാൻ പേടിച്ചാണ് നിൽക്കുന്നത്, ഒന്നിവിടം വരെ വരണമെന്ന് റിക്വസ്റ്റ് ചെയ്തപ്പോൾ വണ്ടിയും കൊണ്ട് സാറ് വന്നു.
വന്നു.
വന്ന് ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹം നമ്മളെ നമ്പർ വാങ്ങിച്ച് ഈ ഒത്തുതീർപ്പെന്നുള്ള രീതിയിൽ പോകുന്ന പോലെ എനിക്ക് സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. ഇതിന് എത്ര രൂപ നഷ്ടപരിഹാരം വേണമെന്നാണ് ചോദിച്ചത്. ഞാൻ പറയും സാർ, നഷ്ടപരിഹാരത്തിൻ്റെ കേസൊക്കെ പിന്നെയല്ലേ, ആദ്യം ഈ കാണിച്ച അന്യായത്തിന് നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം നിൽക്ക്. ഈ കൊച്ചിൻ്റെ ജീവൻ ഇന്നൊരു ആപത്ത് സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു? സോറി, എൻ്റെ മോനിന്ന് ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ അത്ര പേടിച്ച് പോയി ഇവിടെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് പോയപ്പോൾ. അന്യായം പറ്റിയത് നമുക്കാണ് സപ്പോർട്ട് നിൽക്കേണ്ടതെന്ന് സാർ പറഞ്ഞപ്പോൾ പുള്ളി തന്നെ പറഞ്ഞു, നിങ്ങൾ ചാനലിൽ ആരെങ്കിലും അറിയിക്കുന്നുണ്ടെങ്കിൽ അറിയിച്ചോ, ഇതിൽ രാഷ്ട്രീയ ഇടപെടലുണ്ട്, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യാം, നിങ്ങൾ സ്റ്റേഷനിൽ വന്ന് കംപ്ലൈൻറ്റ് തരാനാണ് പറഞ്ഞത്.
അപ്പൊ സ്റ്റേഷനിലോട്ട് പോകുന്നില്ലേ?
സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് ഞാൻ റിക്കവർ ആയിട്ടില്ല. ഞാൻ ഇത്രയും സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴും എൻ്റെ നെഞ്ചിലെ പേടി മാറിയില്ല. അത്രയ്ക്ക് ക്രൂവലായിട്ട് അവന്മാർ കാണിച്ച എൻ്റെ ആ ടയറിൻ്റെ ഇടയിൽ പെട്ടുപോയിരുന്നു. എന്റെ കൊച്ചിൻ്റെ ജീവനോട് ഉണ്ടാവാനില്ല.
പോലീസ് കേസെടുക്കുക ഒത്തീർപ്പിനാണ് നോക്കുന്നതല്ലേ?